നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ 40-ാമത് എറണാകുളം ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനത്തിനു ശേഷം നടന്ന പൊതുസമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ 40-ാമത് എറണാകുളം ജില്ലാ സമ്മേളനം സമാപിച്ചു. 2 ദിവസങ്ങളിലായി Muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്നുവന്ന സമ്മേളനത്തിനാണ് സമാപനമായത്. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് പെൻഷൻകാർ അണിനിരന്ന പ്രകടനത്തിന് ശേഷം പൊതുസമ്മേളനവും നടന്നു. SNDP ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. മേള ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാതിരിക്കുന്നത്? കേരളത്തിന്റെ വരുമാനത്തിന്റെ 80% ഇവിടുത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി നൽകുകയല്ലേ? സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും ഈ നാടിന്റെ വലിയ ബാധ്യതയാണ് എന്നൊരു നെറേറ്റീവ് ഇങ്ങനെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉയർന്നു വരുന്നത് കേൾക്കുന്നില്ലേ? ഞാനും സാമ്പത്തിക ആ വിഷയങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ ഫാക്ച്വലി നമ്മൾ നോക്കുമ്പോൾ that is correct. സംസ്ഥാനത്തിന്റെ ഖജനാവിലെ മുഖ്യ പങ്ക് പണവും നമ്മൾ നൽകുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കുമാണ്. അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്, നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷേ പുതിയൊരു ചിന്ത ഇങ്ങനെ സമൂഹത്തിൽ ഇൻസ്റ്റിൽ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്താ? അതൊരു വലിയ ബാധ്യതയാണ്.
KSSPA സംസ്ഥാന സെക്രട്ടറി ജോർജ് എബ്രഹാം സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കോഓപ്പറേറ്റീവ് ബാങ്കുകളിലും 2024-ൽ സ്ഥാനം ലഭിച്ച KSSPA അംഗങ്ങളെ ആദരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സുഹൃത്ത് സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ്, മുൻ MLA Joseph Vazhakkan, KPCC secretary advocate K M. Saleem, KPCC അംഗം K Muhammad Basheer, advocate Varghese Mathew, K M. Saleem, Congress block president Sabu John, സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. കുറുപ്പ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി, സംസ്ഥാന ട്രഷറർ രാജൻ ഗുരുക്കൾ, സംസ്ഥാന general secretary M P. Velayudhan, P Abraham, Shabeeb Everest, O M. Thankachan, C K. Zakir Hussain, K M. Regina, Lasitha Mohanan എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.